ഇന്ന് രാവിലെ ഞാൻ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ കർത്താവ് എനിക്ക് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം എന്നോട് ഇടപെട്ടു. ഞാൻ ആ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ ദൈവത്തെയാണ് പിതാവ് എന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മൾ പിതൃതുല്യമായി, പിതാവായി നാം നമ്മുടെ ദൈവത്തെ കാണുന്നു. ഭൂമിയിൽ നമ്മുടെ അപ്പനെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്വർഗത്തിലെ ദൈവത്തെയും നമ്മൾ ബഹുമാനിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനത്തിനകത്ത് സാത്താനെ പിതാവ് എന്ന് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാകും. നിങ്ങളത് ഓർക്കുന്നുണ്ടോ? സാത്താനെ ദൈവത്തിന്റെ വചനത്തിൽ പിതാവ് എന്ന് അഡ്രസ്സ് ചെയ്തിരിക്കുന്നു. എവിടെയാണത്? യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അതിന്റെ നാൽപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ താഴേക്ക് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണാം. യേശു അവരോട് പറഞ്ഞത്, ദൈവം നിങ്ങളുടെ പിതാവ് എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ഞാൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു. ഞാൻ സ്വയമായി വന്നതല്ല, അവൻ എന്നെ അയച്ചതാകുന്നു. എന്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തതെന്ത്? എന്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായ്ക കൊണ്ടത്രേ. നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ. നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ. ശ്രദ്ധിക്കണം, യേശു പറഞ്ഞ കാര്യം ഒട്ടും ചെറുതല്ല. യേശു പറഞ്ഞ കാര്യം ഒട്ടും ലാഘവത്തോടെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ ഏറിയ പങ്കു സ്വഭാവവും എൻ്റെ അപ്പൻ്റെ ഒരു പാരമ്പര്യത്തിൽ നിന്നുള്ളതായിരിക്കണം. ഒരുപക്ഷെ എൻ്റെ ഫേസ് കട്ട്, എൻ്റെ സംസാര രീതി, എൻ്റെ എൻ്റെ ഞാൻ ഞാൻ ചില ഭാഗത്തേക്ക് ഞാൻ നോക്കുന്ന, മീൻസ് ചില ഞാൻ ഞാൻ ഞാനൊരു വ്യക്തിയെ നോക്കുന്ന രീതി, ആ വ്യക്തിയെ നോക്കുമ്പോൾ എൻ്റെ അപ്പൻ നോക്കുന്ന ഒരു ലുക്കിലും കൂടെ ആയിരിക്കാം ഞാൻ നോക്കുന്നത്. എൻ്റെ വിരലുകൾ, എൻ്റെ ശരീരഘടന പലതും എൻ്റെ അപ്പൻ്റെ ഇതായിരിക്കണം. എൻ്റെ ചില ഇമോഷൻസ് എൻ്റെ അപ്പൻ്റെതായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. യേശു ഇവിടെ പറഞ്ഞൊരു വാക്ക് അത്രയും പ്രാധാന്യമർഹിക്കുന്നതാണ്. നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ. പിതാവിന് ഭയങ്കര പങ്കാണുള്ളത്. എന്നാൽ യേശു ഈ വാക്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ അവിടെ ഒരു വാക്ക് പറയും. നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ഇമോഷണൽ ലെവലിൽ തന്നെ, വൈകാരിക തലങ്ങളിൽ തന്നെ വളരെ ആഴത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിക്ക് കഴിയുമെന്നുള്ളതാണ്. അതായത് എനിക്ക് എൻ്റെ അപ്പനെ ഒരിക്കലും മാറ്റാനൊക്കത്തില്ല. എൻ്റെ അപ്പനിൽ ഉള്ള പല സ്വഭാവങ്ങളും രീതികളും അപ്പന്റെ രക്തത്തിൽ നിന്ന് എന്നിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പല സ്വഭാവങ്ങളും എൻ്റെ അപ്പൻ്റേതായിരിക്കും. നല്ല സ്വഭാവങ്ങളും ചീത്ത സ്വഭാവങ്ങളും അതിനകത്തുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവവചനത്തിൽ മാത്രം പറയുന്നൊരു സത്യമാണ്, ദൈവവചനത്തിൽ മാത്രം പറയുന്നൊരു സത്യമാണ്, നാം സ്വർഗത്തിലെ ദൈവത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അവിടുന്ന് തന്നെയാണ് എൻ്റെ സൃഷ്ടാവ് എന്ന സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ, ഭൂമിയിൽ എനിക്കൊരു പിതാവ് എന്നെ ജനിപ്പിക്കാനുണ്ടായിരുന്നു, എന്നാൽ ഞാൻ ഉരുവാകണമെന്ന് ആഗ്രഹിച്ചത് സ്വർഗത്തിലെ ദൈവമാണ് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്നൊരു ഉറപ്പാണ്, നാം സ്വർഗത്തിലെ സൃഷ്ടാവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഒരു സൃഷ്ടിയായി മാറാൻ കഴിയുമെന്നുള്ളതും, ആ പിതാവിന്റെ സ്വപ്നവും ആ പിതാവിന്റെ സ്വഭാവവും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഭൂമിയിലെ പിതാവിന്റെ ഏറ്റവും നല്ല മക്കളായി ജീവിക്കുവാൻ, സമൂഹത്തിലൊരു നല്ല മാന്യതയുള്ളൊരു വ്യക്തിയായി ജീവിക്കുവാൻ, ഒരു സക്സസ്ഫുള്ളായ ഒരു ലൈഫ് നമുക്കുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളത് അത് ദൈവത്തിന്റെ വചനം മാത്രം നമുക്ക് തരുന്നൊരു ഉറപ്പാണ്. നിങ്ങൾ ശ്രദ്ധിക്കണമേ, എന്റെ വചനം നിങ്ങൾക്ക് കേൾപ്പാൻ മനസ്സിലായിക കൊണ്ടത്രേ. അതെന്തുകൊണ്ട്? അതിന്റെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. പിശാച് എന്ന പിതാവിന്റെ മോഹം ചെയ്യുക. ഒരു മനുഷ്യനെ സാത്താൻ ട്രാപ്പ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ പിശാച് വശീകരിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കാനോ നിങ്ങളുടെ ബന്ധങ്ങളെ കവരാനോ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ സൗന്ദര്യത്തെ കവർന്നു കളയാനോ വേണ്ടിയിട്ടല്ല. അവന്റെ മോഹങ്ങളെ നിങ്ങളെ കൊണ്ട് നമ്മെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അവന്റെ മോഹങ്ങൾ നാം ചെയ്തു കൊടുക്കുന്നതിലൂടെ നാം നീതിയില്ലാത്തവരായി മാറുന്നത് കൊണ്ട്, നമ്മിലൊരു ന്യായമില്ലാത്തത് കൊണ്ട്, നമ്മിലൊരു നിഷ്കളങ്കത ഇല്ലാത്തത് കൊണ്ട്, നാം ഭോഷ്കിന്റെ മക്കളായി മാറുന്നത് കൊണ്ട് നമ്മിൽ നിലനിൽക്കുന്ന സൗന്ദര്യം, ആരോഗ്യം, സമ്പത്ത്, സമാധാനം, സ്വസ്ഥത ഇതെല്ലാം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻ മോഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം, സാത്താൻ മോഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം. അവൻ കുലപാതകൻ, അവൻ ആദ്യം മുതൽ കുലപാതകൻ എന്ന് യേശുവാണ് അഡ്രസ് ചെയ്തിരിക്കുന്നത്. സഹോദര, നമ്മുടെ ഉള്ളത്തിൽ യേശു വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ യേശു വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് ഞാനൊരു സ്ഥാനം കൊടുക്കുന്നേ എന്ന് നമ്മൾ വാഗൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ വളരെ നാം ശ്രദ്ധിക്കണം, വളരെ നാം ശ്രദ്ധിക്കണം. കാരണം സാത്താൻ ഏതിലൂടെയാണ് വരുന്നതെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അവൻ എപ്പോഴും ഉണ്ട് ഉണ്ട് എന്ന് ദൈവമാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. ദൈവവും എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ സാത്താനും ഊടാടി സഞ്ചരിക്കുകയാണെന്ന് കർത്താവാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം. ഏറ്റവും നല്ലൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ, നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും നല്ല സ്വർഗീയ ജീവിതം കൊണ്ടുവരുവാൻ നാം പ്രതിജ്ഞാബദ്ധരായി തീരണം എന്നുള്ളതാണ്. നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. അവനിൽ സത്യമില്ലായ്ക കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു? ഞാൻ സത്യം പറയുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തതെന്ത്? ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. ഈ വചനം കേൾക്കാൻ മടിയുണ്ടാക്കുന്നത് തന്നെ പിശാചിന്റെ തന്ത്രങ്ങളും പിശാചിന്റെ പ്രവൃത്തിയും നമ്മിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. ദൈവവചനം കേൾക്കുമ്പോൾ മടുപ്പ് വരുന്നു, അലസത വരുന്നു, അശ്രദ്ധ വരുന്നു, ഉറക്കം വരുന്നു, മടുപ്പ് തോന്നുന്നു, താല്പര്യക്കുറവുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, സാത്താൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ ജീവിതത്തിലുണ്ട്. സാത്താൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു എന്ന വചനം പറയുന്നു. ദൈവസന്തതിയായവൻ, ഹല്ലേലൂയ. ഞാൻ ദൈവസന്തതിയാണെന്നൊന്ന് താഴെ ടൈപ്പ് ചെയ്തിട്ടേ ദൈവമക്കളെ, ഞാൻ ദൈവസന്തതിയാണ് എന്ന് നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് താഴെ ടൈപ്പ് ചെയ്തിട്ടെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ദൈവസന്തതിയായവൻ, ഞാൻ ദൈവസന്തതിയായവൻ, ഞാൻ ദൈവസന്തതിയായവൻ, ഞാൻ ദൈവസന്തതിയായവൻ.
നിങ്ങൾ ദൈവസന്തതി അല്ലായിക കൊണ്ട് കേൾക്കുന്നില്ല. ദൈവവചനം കേൾക്കാനും കേൾക്കാൻ നമുക്ക് തോന്നാനും നാം ദൈവത്തിന്റെ സന്തതികളായി തീരണമെന്നുള്ളതാണ്. ദൈവത്തിന്റെ സന്തതികൾ. ആമേൻ. ദൈവസന്തതി അല്ലായിക കൊണ്ട് നിങ്ങൾ കേൾക്കുന്നില്ല. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കുക. നാം ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിതാവ് ദൈവമാണ്. ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ നാം ദൈവത്തെ കേൾക്കും, ദൈവവചനത്തെ കേൾക്കും. ദൈവവചനം എത്ര കേട്ടാലും നമുക്ക് മടുപ്പുണ്ടാകത്തില്ല, അലസത വരത്തില്ല. എപ്പോഴൊക്കെയോ സാത്താൻ ഞാനാണ് അവൻ്റെ അപ്പൻ എന്ന് നമ്മുടെ ജീവിതത്തിന് നേരെ വാദിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ദൈവവചനം കേൾക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുന്നതും മടുപ്പുണ്ടാകുന്നതും ഇന്നത്തത് അത്ര പോരാന്ന് തോന്നുന്നതും നമ്മൾ ഈ വിലയിടാൻ വരുന്നതും മാർക്കിടാൻ വരുന്നതും നമ്മളതിലത്തെ കുറവ് നോക്കാൻ പോകുന്നതും കുറ്റം നോക്കാൻ പോകുന്നതും. നിങ്ങൾ കുറവും കുറ്റവും ഒന്നും നോക്കാൻ പോണ്ട. ദൈവത്തിൻ്റെ വചനമുണ്ടോ എന്ന് നോക്കുക. വചനം മാത്രം എടുക്കുക, വചനം മാത്രം എടുക്കുക. Praise to Jesus. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. എനിക്ക് ഇന്നത്തെ ദൂത് അതാ, ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. അപ്പൊ ദൈവസന്തതിയായവൻ ദൈവവചനം പറയും. ദൈവസന്തതിയായവൻ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും. ദൈവസന്തതിയായവൻ പിതാവിന്റെ സ്വഭാവം കാണിക്കും. ശരിയായ എൻ്റെ പിതാവാരാ? എൻ്റെ സ്വർഗത്തിലെ അപ്പനാ. അവൻ എൻ്റെ സ്വർഗത്തിലെ എൻ്റെ സ്വർഗത്തിലെ അപ്പന്റെ സ്വഭാവം കാണിക്കും. സ്വർഗത്തിലെ അപ്പനെ ഞാൻ പ്രസാദിപ്പിക്കും. ഹല്ലേലൂയ. ഇതൊക്കെയാണ് ഈ മനുഷ്യായുസിൽ എൻ്റെ കടമ, എൻ്റെ കടപ്പാട്. നമുക്കങ്ങനെ ചെയ്യുന്നവരാകാം. നമുക്ക് അത്തരത്തിൽ അത്തരത്തിൽ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാം. അനേകർക്ക് നമുക്ക് ദൈവവചനം എത്തിച്ചു കൊടുക്കുന്ന ഒരു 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 ചാനലായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. സ്വർഗത്തിലെ ദൈവം അതിനായി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.